വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ തിരുവചനങ്ങൾ. നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്ന ഈശോയുടെ ചോദ്യം നമ്മൾ ഓരോരുത്തരോടും തന്നെയാണ് അവിടുന്ന് ചോദിക്കുക. അനുദിന ജീവിതത്തിലെ എത്രയോ സന്ദർഭങ്ങളിലാണ് ഭയപ്പെട്ട് ആകുലരായി നമ്മൾ സമയം തള്ളി നീക്കുന്നത്. ജീവിതത്തോണിയിൽ വെള്ളം കയറുന്നതായും ജീവിതം മുങ്ങിപ്പോകുന്നതായും നമുക്ക് തോന്നാം. രക്ഷകനായ ഈശോ എവിടെയാണെന്ന ചോദ്യം ഉയർത്തുകയും ചെയ്തേക്കാം. എന്നാൽ ഓർമ്മിക്കുക, അവിടുന്ന് നമ്മോട് കൂടെയുണ്ട്. അത് നാം മനസ്സിലാക്കിയാൽ മതി. വിശുദ്ധ കുർബാനയിലൂടെയും വചനത്തിലൂടെയും നമ്മുടെ കൂടെയുള്ള ഈശോയെ അപകട സാഹചര്യങ്ങളിൽ ഓർമ്മിക്കുവാൻ സാധിച്ചാൽ നമ്മൾ വിജയിച്ചു. അല്ലെങ്കിൽ ശിഷ്യരെ പോലെ ഭയന്ന് നിലവിളിച്ചേക്കാം. നമ്മൾ ഭയക്കുന്നത് എന്തിനാണ്? അവിടുന്ന് കൂടെയില്ലേ? കാറ്റിനെയും കടലിൻ്റെയും മേൽ അധികാരമുള്ളവനാണ് അവിടുന്ന്. നമ്മെ ജീവന്റെ കർത്താവായ സംശയ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.